നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൗഹീദിന്റെ പ്രൊഡക്റ്റിന്റെ ആദ്യത്തെ വിഭാഗമാണ് സ്വഹാബ. സ്വഹാബത്തിനാരും തൗഹീദ് പഠിപ്പിക്കേണ്ടതില്ലല്ലോ. സ്വഹാബത്തിന് ആരും തിരുചര്യ പഠിപ്പിക്കേണ്ടതില്ലല്ലോ. സ്വഹാബത്തിന് ആരും ദീൻ പഠിപ്പിക്കേണ്ടതില്ലല്ലോ. ആ സ്വഹാബാക്കളിൽപ്പെട്ട സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഒരേ ഇരിപ്പിൽ എഴുപത് വരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രശംസിച്ചു പാടിയത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. പിൽക്കാലത്ത് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖിലാഫത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി ഏകദേശം പതിനഞ്ച് വർഷത്തിനു ശേഷം മഹാന്മാരായ സ്വഹാബാക്കളെ ഇരുത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് സവാദ് ബിൻ ഖാരിബ് തങ്ങളിങ്ങനെ പാടുകയാണ്. അന്ന് ഭരണാധികാരി സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങള് തൗഹീദിന്റെ ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് തൗഹീദ് പഠിച്ചിട്ടുള്ള മഹാനാണ്. ആർക്കാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിൽ സംശയമുള്ളത്? ആർക്കാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ സ്ഥാനം സുന്നത്തി ജമാഅത്തിന്റെ വിശ്വാസമനുസരിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്താണ് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹാന്മാർ. ആ സ്വഹാബാക്കളിൽ ഏറ്റവും സ്ഥാനമുള്ളവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതിനുശേഷം ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഈ തെർത്തീബ് അനുസരിച്ച് വിശ്വസിച്ചിരിക്കണം. അതിനപവാദമായി ആര് വിശ്വസിച്ചാലും പറഞ്ഞാലും അവരെക്കുറിച്ച് പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ അഇമ്മത്ത് മുബ്തദിഉകൾ എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെ സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു തന്റെ മജ്ലിസിന്റെ ഒരു മൂലയിൽ കാണുകയുണ്ടായി. ഉമർ റളിയല്ലാഹു അൻഹു തങ്ങളെ കണ്ടപ്പോൾ സവാദ് ഇബ്നു ഖാരിബ് തങ്ങൾ വിറച്ചു, പേടിയായി പോയി. എന്തിനായിരിക്കും അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് ഇവിടെ വന്നത്? നല്ലതിനായിരിക്കുകയില്ല, എന്തോ കാര്യമുണ്ടാകും, എന്തോ അന്വേഷിച്ചു വന്നതായിരിക്കും. മഹാനായ സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് വല്ലാത്ത പേടി. ദിവസങ്ങൾക്കു ശേഷം വീണ്ടും സഹാനായ സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹുവിനെ ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വർണ്ണിച്ച് എമ്പാടും നാം ഇന്ന് ബുർദ ആലപിക്കുന്നത് പോലെ പാടാനുണ്ട്. ആ രണ്ടാമത്തെ വേദിയിലും മഹാനായ സയ്യിദന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെ സവാദ് തങ്ങൾ കണ്ടു. സവാദിന് പേടി ഇരട്ടിയായി. എന്തിനാണാവോ ഉമർ റളിയല്ലാഹു അൻഹു തങ്ങൾ വന്നത്? എന്താണ് ഈ പാവപ്പെട്ട എന്റെ സദസ്സിൽ ഉമർ ഫാറൂഖ് തങ്ങൾ ചെയ്യുന്നത്? എന്താണാവോ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അന്വേഷിക്കുന്നത്? വീണ്ടും ഇതുപോലെ നൂറുകണക്കിന് സ്വഹാബികളെ മുൻനിർത്തിയിട്ട് മൂന്നാമത്തൊരു മജ്ലിസിലും സവാദ് ഇബ്നു ഖാരിബ് റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടിപ്പറയുമ്പോൾ മഹാനായ സയ്യിദ്നാ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് ചെന്നുകൊണ്ട് സവാദ് ഇബ്നു ഖാരിബ് തങ്ങൾ പറഞ്ഞു, അമീർ അൽ മുഅ്മിനീൻ, അങ്ങയ്ക്കെന്താണ് ഇവിടെ? അങ്ങയെ കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു, എന്റെ തൊണ്ടയിടറിപ്പോകുന്നു, എനിക്ക് പാടാൻ വരികൾ കിട്ടുന്നില്ല. എന്താണ് തങ്ങൾക്ക് എന്റെ മജ്ലിസിലുള്ളത്? എന്താണ് തങ്ങൾ അന്വേഷിക്കുന്നത്? എന്താണ് തങ്ങൾ ശ്രദ്ധിക്കുന്നത്? എന്തരുതായ്മയാണ് ഈ മഹാന ഈ സവാദ് ചെയ്തിരിക്കുന്നത്? സയ്യിദുനാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞ വാക്ക് എന്റെ മുൻപിലിരിക്കുന്ന മുസ്ലിം സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു മറുപടി, സവാദേ, എനിക്ക് സമയമുള്ളത് കൊണ്ടല്ല, മറ്റു തിരക്കുകളില്ലാത്തത് കൊണ്ടല്ല, എനിക്ക് ജോലിയില്ലാത്തത് കൊണ്ടല്ല ഞാൻ നിന്റെ സദസ്സിൽ വന്നത്. മറ്റൊന്നും അന്വേഷിക്കാനല്ല, നിന്റെ അരിതായ്മ നോക്കാനല്ല, എനിക്കൊട്ട് സമയം ഒട്ടുമുള്ളത് കൊണ്ടുമല്ല.
പക്ഷേ നിന്റെ വായുകളിൽ നിന്റെ വായയിൽ നിന്ന് പെയ്തിറങ്ങുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മദ്ഹ് വചനങ്ങൾ അത് കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം ലഭിക്കുന്നു. എന്റെ കണ്ണിൽ ഈറനണിയുന്നു, എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ടാകുന്നു, എന്റെ ഈമാൻ വർദ്ധിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയും തങ്ങളോടുള്ള സ്നേഹവും എന്റെ ഹൃദയത്തിന്റെ അകതാരിൽ അലതല്ലി എനിക്ക് എന്തെന്നില്ലാത്ത ഈമാനിക ഊർജം പകരുന്നു. സബാദേ
വഅശ്ഹദു അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു വഅന്നക മഅ്മൂനുൻ അലാ കുല്ലി ഗായിബി.
സവാദ് റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടുകയാണ്.
വഅശ്ഹദു അന്നല്ലാഹ ലാ റബ്ബ ഗൈറുഹു വഅന്നക ഗായിബി വഅന്നക അഅലൽ മുർസലീന വസീലതൻ ഇലല്ലാഹി ഇബ്നൽ അക്രമീന അൽത്വാഇബി ഫകുല്ലി ശഫീഅൻ യൗമ ذا شفاعتي بمغن فطلا أن سواد بن قاربي.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പാടുകയാ. ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, അല്ലാഹുവല്ലാതെ റബ്ബില്ല, അവനല്ലാതെ ആരാധിക്കപ്പെടുന്നവനില്ല, അവനല്ലാതെ തീർത്തും അനുസരിക്കപ്പെടേണ്ടവനില്ല. അതോടൊപ്പം വഅന്നക മഅ്മൂനുൻ അലാ കുല്ലി ഗായിബി, ഏത് മറഞ്ഞ കാര്യം തങ്ങൾ പറഞ്ഞാലും വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് തങ്ങൾ പ്രവചിച്ചാലും ഇത്ര വിശ്വാസനീയമായ, ഇത്ര വിശ്വസിക്കാൻ പറ്റുന്ന, ഇത്രയും അമാനത്തുള്ള ഒരാൾ ഇല്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. മാത്രമല്ല, വാന്നക അഅലൽ മുർസലീന വസീലതൻ ഇലല്ലാഹി ഇബ്നൽ അക്റമീനൽ അതായിബി.
കഴിഞ്ഞുപോയ പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും ഉയർന്നവരാണ് തങ്ങൾ. അള്ളാഹുവിലേക്ക് ഏറ്റവും വലിയ വസീലയാണ് തങ്ങൾ. തങ്ങളെപ്പോലത്തൊരു വസീലയില്ല, തങ്ങളെപ്പോലെ റബ്ബിലേക്ക് അടുക്കാൻ പറ്റിയ മറ്റൊന്നില്ല. പടച്ച റബ്ബിന്റെ മുമ്പിൽ വെച്ച് നമുക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞ് കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് രക്ഷയ്ക്ക് വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യാൻ തങ്ങളെക്കാൾ മഹത്വമുള്ള, തങ്ങളെക്കാൾ ഉയരം ഉയർച്ചയുള്ള ഒരാളില്ല. അനലഹ അനലഹ അനലഹ. ഈ ജനകോടികളെ മുഴുവനും ഈ മശ്ശറായിൽ നിന്ന് രക്ഷപ്പെടുത്തി ഈ മശ്ശറാക്ക് സമാപനം കുറിച്ച് അള്ളാഹു വിചാരണക്കടുത്ത് പടച്ച റബ്ബിനോട് അവന്റെ കത്തിയെറിയുന്ന നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ റെക്കമെൻഡ് ചെയ്യാൻ ഞാൻ അർഹതയുള്ളവനാ, ഞാനതിനധികാരമുള്ളവനാ, ഞാനതിന് വന്നവനാ. എന്ത് വേണമെങ്കിലും നിങ്ങൾക്കതിന് ഉദ്ദേശിക്കാവുന്ന പദമാ അനലഹ യബ്നൽ അക്റമീനൽ അത്വാഇബി. എത്ര ശംശുദ്ധരുടെ മക്കളാ. അബ്ദുല്ലാഹി ശം പരിശുദ്ധര, അബ്ദുൽ മുത്തലിബ് പരിശുദ്ധര, അബ്ദു മനാഫ് പരിശുദ്ധര. അല്ലാ അല്ലാ ഹത്താ അഖ്റജനി അല്ലാഹു മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമിൽ സക്കിയത്തി ത്വാഹിറ വലൻ യൽതഖിയാ അലാ സിഫാഹിൻ ഖത്ത്. ഒരു വ്യഭിചാരികളിലോ ഒരു താൻ തോന്നികളിലോ ഒരു തമാടികളിലോ ഹബീബായ തങ്ങളെ തറവാട് ചെന്ന് പെടുന്നില്ല. അവിടുത്തെ അവിടുത്തെ രക്തം ചെന്ന് പെട്ടിട്ടില്ല. അവിടെ നിന്ന് അങ്ങനത്തെ ഒരു പരമ്പരയിൽ വന്നിട്ടില്ല. അത്രയ്ക്ക് പരിശുദ്ധരായ മുത്തുനബിയെ ആഖിർ സമാനിലെ മക്കളെ, പിന്നീട് ഈ സവാദ് പറയുന്നതെന്താ? ഈ സവാദിൽ നിന്ന് സഹാബത്ത് കേൾക്കുന്നതെന്താ? ഉമറുൽ ഫാറൂഖ് കണ്ണുനീർ പൊഴിക്കുന്നതെന്താ? ഉമറുൽ ഫാറൂഖ് അംഗീകരിക്കുന്നതെന്താ? എന്ത് കേൾക്കാനാണ് ഉമറുൽ ഫാറൂഖ് വന്നു നിൽക്കുന്നത്? നീണ്ട താടിയുടെ വിടവിൽ കൂടി കണ്ണുനീരിറ്റി വീണുകൊണ്ട് ഉമറുൽ ഫാറൂഖ് തങ്ങൾ ശ്രദ്ധിക്കുന്നതെന്താ?
ഫകുല്ലി ശഫീഅൻ യൗമ ലാ ദൂ ശഫഅതി ബിമുഗ്രിൻ ഫതിലൻ അൻ സവാദ് ഇബ്നു ഖാരിബി
തങ്ങൾ എനിക്ക് റെക്കമെൻഡ് ചെയ്യുമല്ലോ, തങ്ങൾ എന്നെ രക്ഷപ്പെടുത്തുമല്ലോ, തങ്ങൾ എനിക്ക് ശഫാഅത്ത് ചെയ്യുമല്ലോ.
യൗമ ലാ ദൂ ശഫാഅതി ബിമുഗ്നിൻ ഫതിലൻ അൻ സവാദ് ഇബ്നു ഖാരിബി. ഈ പാവപ്പെട്ട സവാദ് ഇബ്നു ഖാരിബിനെ തൊട്ട് ഒരു ഇഞ്ചി പോലും ഒരു പൊടി പോലും അല്ലാ അല്ലാ ഒരു കഥ ഒരു ഒരു ചെറിയ ചെറിയ കടകുമണി പോലും എനിക്ക് ഉപകാരം
ചെയ്യാൻ ആരുമില്ലാത്ത എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഉമ്മ എന്നെ തൊട്ട് ഓടിമറയുമ്പോ, എന്നെ കണ്ടില്ലെങ്കിലെന്ന് നടിക്കുമ്പോ,
യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീ. മനുഷ്യൻ തന്റെ സഹോദരനെ കാണുമ്പോ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരനെ കാണാതിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് ഓടിയൊളിക്കുമ്പോ, പിതാവ് മക്കളിൽ നിന്ന് ഓടിയകലുമ്പോ, ഭാര്യ ഭർത്താവിൽ നിന്നകലുമ്പോ, ഓടിമറയുമ്പോ, എന്റെ ഭാര്യ എന്നെ കാണരുത്, എന്റെ മക്കൾ എന്നെ കാണരുത്, എന്റെ മാതാപിതാക്കൾ എന്നെ കാണരുത്, എന്റെ ഉറ്റവരെന്നെ കാണരുത്, എന്റെ കൂട്ടുകാരൻ എന്നെ കാണരുത് എന്ന് പറഞ്ഞ് ഓടി ഓടി ഒളിക്കുമ്പോ തങ്ങളെനിക്ക് റെക്കമെൻഡ് ചെയ്യണേ, തങ്ങളെനിക്ക് ശഫാഅത്ത് ചെയ്യണേ. ഇത് കേട്ടുകൊണ്ടാണ് ഉമറിന്റെ കണ്ണിൽ നിന്ന് കണ്ണീർ കണങ്ങൾ ചാലിട്ടൊഴുകുന്നത്. ഇത് കേൾക്കാനാണ് ഉമർ ഫാറൂഖ് വന്നു നിൽക്കുന്നത്. ഇതിനാ സഹാബത്ത് തടിച്ചുകൂടുന്നത്. എവിടെയാ മക്കളെ ശിർക്ക്? എവിടെയാ മക്കളെ കുഫ്ർ? എവിടെയാ മക്കളെ ബിദ്അത്ത്? അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായിട്ട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാ മഹാനായ സയ്യിദുന ഉമർ ഫാറൂഖ് തങ്ങളെ ഖിലാഫത്ത് കാലത്ത് മഹാനായ സവാദ് ഇബ്നു ഖാരിബ് ചൊല്ലിയത് സഹീഹുൽ ബുഖാരിയിലില്ലയോ? ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലില്ലയോ? അല്ലാ അല്ലാ. അതുകൊണ്ട്.